ഈ സ്ഫോടനം ഉണ്ടായത് കേട്ടപ്പോൾ തന്നെ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു ഇത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അതിലെ ഫലത്തെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്. അത് ഈ പറഞ്ഞ എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? ബീഹാറിലെ ഒന്നാം ഘട്ടം വോട്ടിങ് കഴിഞ്ഞു, രണ്ടാം ഘട്ടം വോട്ടെടുപ്പിൻ്റെ തലേ ദിവസമാണ് സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമുള്ള കാരണം രണ്ട് ഘട്ടത്തിലും ഒരേ മുന്നണിക്കാണ് കൂടുതൽ സീറ്റുകൾ കിട്ടിയത്. ഒരു ഘട്ടത്തിൽ ഒരു മുന്നണിക്കും രണ്ടാമത്തെ ഘട്ടത്തിൽ വേറെ മുന്നണിക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
അതെ.
ഇത് ഇങ്ങനെയൊക്കെയുള്ള നറേറ്റീവ്സ് ഉണ്ടാക്കി കൊടുത്തവരുടെ ഉദ്ദേശം എന്താണ്? അവരാരെയാണ് സത്യത്തിൽ സഹായിക്കുന്നത്? അവർ സത്യത്തിൽ സഹായിക്കുന്നത് തീവ്രവാദികളാണ്, ഭീകരപ്രവർത്തകരെയാണ്. ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് സ്ഫോടനത്തിൽ ദുരൂഹത. ഇനി വേറൊരു കാര്യം പറയാം. കുറേ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തു, കുറേ പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോഴും ജയിലിൽ തന്നെ ഉണ്ടോ? അവർ സമാധാനമായിട്ട് ജയിലിൽ കഴിയും. ഈ കസ്റ്റഡിയിലെടുത്ത ചില ആളുകളെ ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചു. വിട്ടയച്ചപ്പോൾ ഇവർ കാർഡ് ഇറക്കുകയാണ്. ഡൽഹി സ്ഫോടനം എന്താണ്, 4 ഡോക്ടർമാരടക്കം 5 പേരെ വിട്ടയച്ചു. അപ്പോൾ കേൾക്കുന്നവരെന്ത് വിചാരിക്കുക? ചോദ്യം ചെയ്യാൻ വിളിച്ചവരെ വിട്ടയച്ചു എന്നല്ല, അവർക്ക് കിട്ടുന്ന ഇൻറ്റിമേഷൻ, അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരെ വിട്ടയച്ചു.
അതെ.
ഇതാണ് എത്ര തെറ്റിദ്ധാരണജനകമായിട്ടാണ് വാർത്തകൾ കൊടുക്കുന്നത് ആലോചിച്ച് നോക്കൂ. ആരെയാണ് വിട്ടയച്ചത് എന്ന് ഇത് കണ്ടാൽ മനസ്സിലാവില്ല. എന്നിട്ട് ഈ കാർഡ് ലോകത്തിലെ എല്ലാ മൊബൈൽ ഫോണിലേക്കും ഇവർ പറപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താ? കാണുന്ന ആൾക്കാർ തീവ്രവാദികളെ ആണെന്ന് വിചാരിച്ച് പിടിച്ച 4 ഡോക്ടർമാരെ വിട്ടയച്ചു. 5 പേരെ മൊത്തം ഉണ്ടായിരുന്നു, 4 പേര്. ഇത് ചോദ്യം ചെയ്യാൻ വിളിച്ച ആൾക്കാരാണ്, ഇവർക്ക് അതുമായിട്ട് ബന്ധമില്ലെന്ന് കണ്ട് വിട്ടയച്ചു. ബന്ധമുള്ള ആളുകൾ ജയിലിൽ കിടക്കുകയാണ്.
അതെ അതെ.
അത് വായിച്ചാൽ മനസ്സിലാവില്ല. ഇനി ഉമർ ഖാലിദിൻ്റെ വേറൊരു ഉദാഹരണം പറയാം. ആശാറാം ബാപ്പു എന്ന് പറഞ്ഞ ഒരു വന്യവയോധികനായ ഒരു ഫ്രോഡെന്ന് പറഞ്ഞാൽ മതി. അയാളെന്തോ ആൾ ദൈവമോ അങ്ങനെ ഏതാണ്ടാണ്, അല്ലെങ്കിൽ കള്ളസന്യാസിയോ ആണ്. ഇയാൾ ഗുജറാത്തിൽ ഏതോ ഒരു കേസിൽ ബലാത്സംഗം അടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുക. അയാൾക്ക് ഗുജറാത്ത് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു, അല്ലെങ്കിൽ പരോൾ അനുവദിച്ചു. അതേ ദിവസം തന്നെ സുപ്രീം കോടതി നമ്മൾ നേരത്തെ പറഞ്ഞ ഉമർ ഖാലിദിൻ്റെ കേസ് വേറെ ദിവസത്തേക്ക് മാറ്റി. ഇവരുടെ കാരണം എങ്ങനെയെന്നറിയാമോ? ആശാറാം ബാപ്പുവിന് ജാമ്യം, ഉമർ ഖാലിദിൻ്റെ ജാമ്യമില്ല. ഒന്നാലോചിക്കും, ഉമർ ഖാലിദിൻ്റെ കേസ് സുപ്രീം കോടതിയിലാണ്, അത് വാദം കേൾക്കാൻ വേറെ ദിവസത്തേക്ക് മാറ്റി വെച്ചതാണ്, ഇയാൾക്ക് പരോൾ അനുവദിച്ചത്. ഇതുപോലെ തെറ്റിദ്ധാരണജനകമായ വാർത്തകൾ ഈ ചാനലൊക്കെ പണ്ടേ പൂട്ടുന്ന സമയം കഴിഞ്ഞു. ഇത് ആദ്യ പ്രാവശ്യം പൂട്ടിയതാണ്. ഇവരുടെ ചർച്ചയുടെ രീതി ഇതാണ്. കുടിക്കുന്ന വെള്ളത്തിൽ ശ്വസിക്കുന്ന വായുവിലും വരെ വിഷമാണ്. വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യവിരോധമാണ്. ദേശീയ താല്പര്യത്തിനെതിരായിട്ടുള്ള വാർത്തകൾ മാത്രമേ പ്രസിദ്ധീകരിക്കുള്ളൂ. അവരുടെ കൂറ്, അവരുടെ പ്രതിബദ്ധത പാകിസ്ഥാനോടാണ്. ഇതൊക്കെ കൂടുതൽ പറയാൻ നമുക്കൊരു മാധ്യമത്തിൽ ഇരുന്നുകൊണ്ട് പറയുന്നതിന് ചില പരിമിതികളുണ്ട്, ഞാൻ അതുകൊണ്ട് അധികം പറയുന്നില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, പറഞ്ഞ മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോൾ ഇതുപോലത്തെ തെമ്മാടിത്തരമാണ്, തല്ലൂളിത്തരം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും മിതമായ ഭാഷയിൽ പറയുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൻ്റെ തന്നെ എന്താണ് ലൈറ്റർ വേരിയൻസ് പല പത്രങ്ങളിലും വരുന്നുണ്ട്. ഓരോ പത്രത്തിനും അതിൻ്റേതായ താല്പര്യങ്ങളുണ്ടല്ലോ, അത് വച്ചിട്ടാണ് വാർത്ത കൊടുക്കുന്നത്.